ഏറ്റവും വലിയ അതിശയം, ഞാൻ 2016-ൽ MP ആയ ആ കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരൂ. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണ്.
ഒന്ന് മാത്രമല്ല പറയുന്നത്, രണ്ടും കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതിൽ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് അത് വിവാദമാക്കി. ഇതിലെന്ത് വിവാദ പരാമർശം ആണുള്ളത്?
സുരേഷ് ഗോപി സംബന്ധമായിട്ടുള്ള വിഷയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. റീലും അവിടെ ഇവിടെ എല്ലാം പുള്ളി പറയുന്ന കാര്യങ്ങളൊക്കെ ചർച്ചയായിക്കൊണ്ടിരിക്കുക. ഒരുപാട് ആൾക്കാർ അതിനെക്കുറിച്ച് മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ജാതിയെ പറയുന്നുണ്ട്. ഇദ്ദേഹം മുന്തിയ ജാതി ആയതുകൊണ്ടാണോ അവൻ ഈ മാതിരി സംസാരമൊക്കെ സംസാരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. തൃശ്ശൂർക്കാർക്ക് പറ്റിയ ഏറ്റവും വലിയൊരു അബദ്ധമാണ് ഇദ്ദേഹം 10-40,000 വോട്ടിന് ഈ കാലമാടൻ എങ്ങനെ ജയിച്ച് എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഞാൻ ഈ അടുത്ത സമയത്ത് ഇദ്ദേഹത്തിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ ഇദ്ദേഹം പറയുന്ന ചില സ്റ്റേറ്റ്മെൻറ്റ് ഇതൊക്കെ ഇട്ട് പറയുമ്പോഴൊക്കെ എനിക്ക് അങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊന്നുമില്ല. പക്ഷേ ഈ ഒരു കാര്യം ഞാനത് മൊത്തമായിട്ടിരുന്ന് കേട്ടപ്പം എനിക്കത് യോജിക്കാനേ പറ്റുന്നുള്ളൂ. കാരണം നിങ്ങളൊരു ഭാഗം മാത്രമേ കേൾക്കുന്നുള്ളൂ. ഞാനൊരു വീഡിയോ വെച്ച് തരാം, അതിൻ്റെ രണ്ട് വശം കൂടെ നിങ്ങളൊന്ന് കേട്ട് നോക്കുക ആദ്യം. അതാണ് വേണ്ടത്. ഒരു ഭാവം മാത്രം കണ്ടിട്ട് അത് വളച്ചൊടിക്കുന്ന ചില മീഡിയാസുകളുണ്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഓക്കെ, അദ്ദേഹം തെറ്റ് കണ്ടാൽ നമ്മളത് പറയുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ പല തെറ്റുകളും കാര്യങ്ങളൊക്കെ കാണുന്നുമുണ്ട്, അത് നമ്മൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. എല്ലാം എന്താ പറയണ്ടേ, അവിടുന്ന് പറയട്ടെ ഇവിടുന്ന് പറയട്ടെ എന്നൊക്കെയുള്ള സംസാരങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നമുക്കൊട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, എന്തായാലും അദ്ദേഹം ഇന്നലെ പറഞ്ഞ കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
ഏറ്റവും വലിയ അതിശയം, ഞാൻ 2016-ൽ MP ആയ ആ കാലഘട്ടം തൊട്ട് ഞാൻ മോദിജിയോട് ആവശ്യപ്പെടുന്നുണ്ട്, എനിക്ക് സിവിൽ ഏവിയേഷൻ വേണ്ട, എനിക്ക് ട്രൈബൽ തരൂ. അപ്പൊ നമ്മുടെ ഒരു നാട്ടിലെ മറ്റൊരു ശാപമാണ്. ഒരു ട്രൈബൽ ക്യാബിനറ്റ് മന്ത്രി ഒരിക്കലും ട്രൈബൽ അല്ലാത്തയാളാവുകയില്ല. എന്റെ ആഗ്രഹമാണ്, എന്റെ സ്വപ്നമാണ്, ഒരു ഉന്നത കുലജാതൻ അവരുടെ ഉന്നമനത്തിന് വേണ്ടി ട്രൈബൽ മന്ത്രിയാവണം. ഒരു ട്രൈബൽ മന്ത്രിയാവാൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹത്തെ മുന്നോക്ക ജാതികളുടെയൊക്കെ ഉന്നമനത്തിന് വേണ്ടിയുള്ള മന്ത്രിയാക്കണം. ഈ പരിവർത്തനം ഉണ്ടാവണം നമ്മുടെ ജനാധിപത്യ സംവിധാനം.
നിങ്ങൾ ഈ കാര്യം കേട്ടല്ലോ, അത് മനസ്സിലാവാത്തവരൊന്നും കൂടെ ഒന്ന് കേട്ട് നോക്കിയാൽ മതി. ഇതിൻ്റെ ഒരു ഭാഗം മാത്രം കേട്ടിട്ടാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ മൊത്തം വളച്ചൊടുത്ത് സോഷ്യൽ മീഡിയ മൊത്തം ഈ മനുഷ്യനെ മോശമാക്കിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക് മൂളമുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ ഗോത്രകാര്യ വകുപ്പ് ഉന്നത കുലജാത കൈകാര്യം ചെയ്യട്ടെ, ആദിവാസി വിഭാഗത്തിന് പുരോഗതി ഉണ്ടാവും. ഇതാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇതാണ് ഒരു ഭാവം. അദ്ദേഹം അതുപോലെ തന്നെ തിരിച്ച് വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ സുരേഷ് ഗോപി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇപ്പം ആദിവാസി കാര്യങ്ങളെല്ലാം ഉന്നത ജാതിപ്പെട്ടതും ഉന്നത ജാതിപ്പെട്ട കാര്യങ്ങളൊക്കെ ആദിവാസി, അങ്ങനെ മിക്സ് ചെയ്തിട്ടുള്ള കാര്യമാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്. അത് അല്ലാതെ അവനവൻ്റെ ജാതിയുടെ മാത്രം അവനവൻ നോക്കുക അങ്ങനത്തെ രീതിയിലൊന്നും അല്ല അദ്ദേഹം സംസാരിക്കുകയൊക്കെ ചെയ്തത്. അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സഡ് ആയിട്ടുള്ള രീതിയിൽ സംസാരിക്കട്ടെ എന്നുള്ള രീതിയിലാണ്. അതൊരു നല്ലൊരു കാര്യം തന്നെയായിട്ട് എനിക്ക് പേഴ്സണലി അത് ഫീൽ ചെയ്യുന്നത്. അത് ഇത്രമാത്രം വളച്ചൊടിച്ച് അത് വേറെ രീതിയിലാക്കുമ്പോൾ അതെന്തോ എനിക്ക് പേഴ്സണലി എന്തോ ഒരു വല്ലാത്തൊരിതായിട്ട് തോന്നുന്നു. പിന്നെ എൻ്റെ ഒരു അഭിപ്രായമാണ് ഞാനീ പറയുന്നത് സുരേഷ് ഗോപിയുടെ എല്ലാ കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നൊരു വ്യക്തിയൊന്നുമല്ല. പ്രത്യേകിച്ച് ഞാനൊരു വേറൊരു പാർട്ടിയിലാണെങ്കിൽ പോലും ആ പാർട്ടിയിലെ സ്ഥാനമുള്ളൊരു വ്യക്തിയും കൂടാണ് സത്യത്തിൽ. ഞാൻ ഇതിപ്പോൾ കാണുന്നവർക്ക് വേണമെങ്കിൽ എന്നെ വേണമെങ്കിൽ ഇപ്പോൾ സിമ്പിളായിട്ട് എൻ്റെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ പറ്റുന്ന ഒരു വകുപ്പുമായിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉള്ള പോലെ പറയണം, അത് വേറെ കാര്യങ്ങൾ. എൻ്റെ പേരിൽ ഇപ്പോൾ എന്ത് വന്നാലും എനിക്കൊരു വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നുമല്ല. അത് ഞാനിവിടെ എടുത്ത് എവിടെ വേണമെങ്കിലും തുറന്ന് പറയും. കാരണം ഇവരാരുമല്ല എനിക്ക് ചിലവിനൊന്നും തരുന്നത്. എൻ്റെ കറക്റ്റ് എക്സ്പ്ലനേഷൻ ഒരു യൂട്യൂബർ പറയുന്നുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് ഇവിടെ നിന്ന് വെച്ചുതരാം, അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ കാര്യങ്ങൾ വ്യക്തമാവും.
എന്നാൽ യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ്? ഈ നാടിന്റെ ശാപമാണ്. ഒരു ന്യൂനപക്ഷ വകുപ്പ് ഉണ്ടെങ്കിൽ ഒരു ന്യൂനപക്ഷക്കാരനായിരിക്കും അതിന്റെ മന്ത്രി, ഒരു പിന്നോക്ക വകുപ്പ് ഉണ്ടെങ്കിൽ ഒരു പിന്നോക്കക്കാരനായിരിക്കും അതിന്റെ മന്ത്രി, ഒരു മുന്നോക്ക വകുപ്പാണെങ്കിൽ മുന്നോക്കക്കാരനായിരിക്കും. അത് മാറണം. ഇങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ചെയ്ത് വരട്ടെ, അത് ജാതീയമായിട്ടുള്ള അന്തരങ്ങളൊക്കെ കുറയാൻ കാരണമാകും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുന്നത്. ഒരു ഉയർന്ന ജാതിക്കാരൻ ആദിവാസി വകുപ്പ് കൈകാര്യം ചെയ്യട്ടെ, അദ്ദേഹത്തിന് അത് താല്പര്യമുണ്ടെന്ന് അദ്ദേഹം കൂടി പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ ജാതി ഇവിടുത്തെ മാധ്യമങ്ങളൊക്കെ പലതവണ പറഞ്ഞുകൊണ്ട് നമുക്കറിയാം, നായർ വിഭാഗമാണ് അദ്ദേഹം ഈ ഇവിടുത്തെ ഒരു രീതി അനുസരിച്ച് ഉയർന്ന ജാതിക്കാരനായിട്ടാണ് കൂട്ടുന്നത്. ഈഴവരും തുടങ്ങിയവരൊക്കെ OBC-യിലാണ്, അതർ ബാക്ക്വേർഡ് കാസ്റ്റ് എന്നാണ്. ഇനിയിപ്പോ ഈ ഉന്നത കുല ജാതൻ എന്ന് പറഞ്ഞതാണോ ഈ വിവാദമായതെന്ന് മനസ്സിലാവുന്നില്ല. അതേ അർത്ഥത്തിൽ ഇംഗ്ലീഷിൽ തന്നെയാണ് ഇവിടെ എന്താ പറയുക, ഈ അപ്പർ കാസ്റ്റ് എന്നാണ് ഉയർന്ന ജാതിക്കോടെ പറയുന്നത്. ഇവർ കുറെ ആലങ്കാരികമായിട്ട് ബ്രാഹ്മണിക്കൽ ഹെജിമണിയൊക്കെ ചേർത്തപ്പോൾ ഏറെ പലതും പറയുന്നുണ്ട്. എന്നാലും നമുക്കറിയാം ഇവിടെ ജാതി എന്ന് പറഞ്ഞ സംഗതി ഉണ്ടെന്നും അതൊരു യാഥാർത്ഥ്യമാണെന്ന് അറിയാം. പക്ഷേ പ്രസംഗത്തിൽ ഉള്ള സത്യം ഇതുപോലെ വിളിച്ചു പറഞ്ഞാൽ മാത്രം വിവാദമാക്കും. എന്ത് തരം മാധ്യമ പ്രവർത്തനമാണ് ഇവന്മാർ നടത്തുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അദ്ദേഹം രണ്ടുമാണ് പറയുന്നത്, ഒന്ന് മാത്രമല്ല പറയുന്നത്, രണ്ടും കൂടിയാണ് അദ്ദേഹം പറയുന്നത്. അതിലൊരു ഭാഗം മാത്രം കട്ട് ചെയ്തെടുത്തിട്ട് അത് വിവാദമാക്കി. ഇതിലെന്ത് വിവാദ പരാമർശം ആണുള്ളത്? ഒരു ആദിവാസിക്കാരൻ, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഉന്നത കുല വകുപ്പ് ഭരിക്കുക, അല്ലെങ്കിൽ എന്താ പറയുക മുന്നോക്ക വിഭാഗം വകുപ്പ് മന്ത്രിയാവട്ടെ, ഒരു മുന്നോക്കക്കാരൻ പിന്നോക്ക വകുപ്പിന്റെ മന്ത്രിയാവട്ടെ എന്ന് പറയുന്നതിനകത്ത് എന്ത് വിവാദമാണോ? ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മന്ത്രിയാവുന്ന ഒരു രീതിയിൽ വരട്ടെ. ഇവിടെ ന്യൂനപക്ഷത്തിന്റെ മന്ത്രി ഉണ്ടെങ്കിൽ ഒന്നുകിൽ അത് ക്രിസ്ത്യൻ ആയിരിക്കും, അല്ലെങ്കിൽ അത് മുസ്ലിം ആയിരിക്കും. അത് എന്ത് തരം തരംതിരിവാണ്? എന്താണ് അതിന്റെ ആവശ്യം? എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാൽ എന്താണ് കുഴപ്പം? പിന്നോക്കക്കാരന്റെ വകുപ്പ് ഒരു മുന്നോക്കക്കാരൻ ഭരിച്ചാൽ എന്താണ് കുഴപ്പം? മുന്നോക്കക്കാരന്റെ വകുപ്പ് ഒരു പിന്നോക്കക്കാരൻ ഭരിച്ചാൽ എന്താണ് കുഴപ്പം? അപ്പോൾ കേൾക്കുന്ന പലരും വിചാരിക്കും ജാതിയായിട്ട് പറഞ്ഞു എന്നാണ്. എൻ്റെ സുഹൃത്തുക്കളെ, ഈ രാജ്യത്ത് ജാതിയുണ്ട്. നിങ്ങൾ സ്കൂളിലും മറ്റ് സർക്കാരുമായിട്ട് സംബന്ധിച്ച എന്ത് കാര്യത്തിന് ചെന്നാലും അവിടെ നിങ്ങൾക്ക് മതവും ജാതിയൊക്കെ എഴുതിയേ പറ്റൂ. എൻ്റെ സ്വന്തം അനുഭവത്തിലുണ്ടായ ഒരു കാര്യം ഞാൻ പറയാം. എൻ്റെ ഒരു തെറ്റിദ്ധാരണ, എൻ്റെ വിചാരം SNDPയുടെ സ്കൂളുകളിൽ ജാതി കോളം പൂരിപ്പിക്കണ്ട എന്നായിരുന്നു. പക്ഷേ അത് എൻ്റെ മോനെ സ്കൂളിൽ ചേർക്കാൻ നേരത്ത് അതെൻ്റെ തെറ്റിദ്ധാരണയാണ് എന്നെനിക്ക് മനസ്സിലായി. SNV school എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ വിദ്യാലയം, അവിടെയാണ് ഞാൻ ഒന്നാം ക്ലാസ്സിൽ ചേർക്കാൻ വേണ്ടിയിട്ട് എൻ്റെ മോനെ കൊണ്ട് ചെല്ലുന്നത്. അവിടെ ചെന്ന് അവിടെ ഈ ചേർക്കാൻ നേരത്തെ എല്ലാ സ്കൂളിൽ നിന്നും ഫോം തരുമല്ലോ. ആ ഫോം ഞാനിങ്ങനെ ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവിടെ റിലിജിയൻ ഉണ്ടോ? ഓക്കെ, റിലിജിയൻ എഴുതി. അതിനുശേഷം കാശെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒന്ന് സംശയിച്ചിട്ട്, അപ്പോൾ അവിടെ ഓഫീസ് റൂമായിരുന്നു, അവിടുത്തെ ഹെഡ് മാസ്റ്ററുണ്ട്, അതേപോലെ തന്നെ ആ സ്കൂളിൻ്റെ ഒരു എന്താ പറയുക അതിൻ്റെ രക്ഷാധികാരിയായിട്ടൊരു സ്വാമി കൂടിയുണ്ട്. ആ സ്വാമി കൂടി അവിടെ ഇരിപ്പുണ്ട്. അതായത് ഇത് ശിവഗിരി മഠത്തിൻ്റെയാണ് ഈ സ്കൂള്. അപ്പോൾ ഞാൻ ഈ സ്വാമിനെ ഇങ്ങനെ നോക്കി, സ്വാമിനെ നോക്കിയിട്ട് അപ്പം അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പം അദ്ദേഹം പറഞ്ഞത് പൂരിപ്പിക്കണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, സ്വാമി, അപ്പോൾ ഇതുപോലെയുള്ള സ്ഥാപനങ്ങളിലും അല്ലെങ്കിൽ SNDPയുടെ സ്ഥാപനത്തിലും ഇത് പൂരിപ്പിക്കണമെന്ന് ചോദിച്ചു. എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നിർബന്ധമല്ല, ഞങ്ങൾക്കത് വേണമെന്നില്ല, പക്ഷേ സർക്കാർ അത് ആവശ്യപ്പെടുന്നുണ്ട്, സർക്കാരിന് കണക്ക് വേണം, അതുകൊണ്ടത് പൂരിപ്പിച്ചേ പറ്റൂ എന്ന് പറയും. അപ്പോൾ ഇതാണ് യാഥാർത്ഥ്യം. ജാതിയില്ല, മതമില്ല, ഏത് ജാതിയാണെങ്കിലും കുഴപ്പമില്ല, അല്ലെങ്കിൽ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യൻ എന്നൊക്കെ ആപ്തവാക്യം പറഞ്ഞിട്ടുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ വിശ്വാസികളായിട്ടുള്ള അല്ലെങ്കിൽ ആ SNDPയുടെ സ്ഥാപനങ്ങളിൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോലും നിങ്ങൾ ജാതി പൂരിപ്പിച്ച് കൊടുത്തേ മതിയാവൂ. അതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യ മഹാരാജ്യത്ത് അതൊരു യാഥാർത്ഥ്യമാണ്. ഇവിടെ നൂറുകണക്കിന്
അദ്ദേഹം പറഞ്ഞ വളരെ കറക്റ്റ് കാര്യങ്ങൾ തന്നെയാണ്. കാരണം SNDPയിൽ ഇവിടെ ആണെങ്കിൽ ഞങ്ങളുടെ അമ്മ ഗുരുദേവൻ്റെ ഭയങ്കര ഭക്തിയാണ്. എൻ്റെ വീട്ടുപേരും ചെമ്പഴന്തി എന്നാണ്. അപ്പോൾ ഈ ഒരു കാര്യം എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. ഈ പറയുന്ന ഞാനും ചോദിച്ചിട്ടുണ്ട്, ഈ ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ ഈ സ്കൂളുകളിലൊക്കെ SNDP സ്കൂളിലൊക്കെ ഈ ജാതി മതത്തിൻ്റെ എന്താ പറയണ്ടേ, ഈ കാസ്റ്റ് എഴുതേണ്ട ഇതൊക്കെ ഉണ്ടല്ലോ, അതെന്താ അങ്ങനെ വെച്ചിരിക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെ റൂളാണ്. ഇവിടെ ഗുരുദേവൻ പണ്ടെന്തോ ഒരു ഇത് പറഞ്ഞെന്നും പറഞ്ഞിട്ട് അത് മാറ്റാനൊന്നും പറ്റത്തില്ല. എന്തുണ്ടെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ഒരു ഇതുണ്ട്. ഗോവൻ സ്വാമി വിഷയത്തിൽ തന്നെ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കോടതി ചെന്നപ്പോൾ എന്താ ചോദിച്ചത്? അച്ഛൻ സമാധിയായി, മരിച്ചതിൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ കേസ് മാറിയില്ലേ? അപ്പോൾ അത് ഞങ്ങൾക്ക് അതൊന്നും പറയാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇത് ഭഗവാൻ ശിവൻ്റെയൊക്കെ കഥകളൊക്കെ ഇരുന്ന് അവർ പറഞ്ഞതൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ഇവിടെ ഒരു നിയമമുണ്ട്, ആ നിയമത്തിലാണ് നമ്മളെല്ലാം പോകുന്നത്. നമുക്കെല്ലാവർക്കും ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട് എന്ന് പറയുന്നില്ല. നമ്മൾ വിഷയം സത്യത്തിൽ മാറിക്കൊണ്ടിരിക്കുക. എന്തായാലും സുരേഷ് ഗോപി ഈ ഒരു കാര്യം പറഞ്ഞതിൽ ഞാൻ യോജിക്കുന്നുണ്ട്. എൻ്റെ ഒരു പേഴ്സണൽ കാര്യമാണ് പറയുന്നത്. അത് വളച്ചൊടിക്കുന്ന ഇവിടുത്തെ മാധ്യമങ്ങളാണ്. കുറേ ആൾക്കാർക്ക് തെറ്റിദ്ധാരണയും വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം എടുത്ത് പറയാനിരിക്കുന്നത്. അപ്പം എൻ്റെ ഒരു ഇതായിട്ട് തോന്നിയിട്ടാണ് ഞാൻ ഇതുവരെ അദ്ദേഹത്തിൻ്റെ ഒരു കാര്യങ്ങളും പോലും സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാത്ത ഒരാളാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ അങ്ങോട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്, ഇല്ല പാർവതി വിഷയത്തിൽ മാത്രം ഒന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഞാൻ ഇതുപോലുള്ള കേസ് കെട്ടിലൊന്നും ഇദ്ദേഹത്തിന് സപ്പോർട്ട് പോലും ഞാൻ കൊടുക്കത്തില്ല. കാരണം എന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ രീതി മന്ത്രിയായി കഴിഞ്ഞാൽ സുരേഷ് ഗോപി ഒരുപാട് മാറി. പഴയ ചാരിറ്റി പരിപാടിയൊന്നുമില്ല, ഭയങ്കര ആറ്റിറ്റ്യൂഡ്, ഞാനാണെല്ലാം, എനിക്കെല്ലാം പിടിച്ചെടുക്കാൻ പറ്റുമെന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിന് വന്നിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം നിരപരാധിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്ബൊക്കെ ചെയ്യുക. Bye, love you all.